ഭാരത catholic മെത്രാൻ സമിതിയുടെ CBCIയുടെ അധ്യക്ഷനായ എന്നെ മെത്രാന്മാർ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. 170 മെത്രാന്മാർ ആയിരുന്നു ഇതിൽ പങ്കെടുത്തത്. അവരുടെ ആഗ്രഹമനുസരിച്ച് ഈ ദൗത്യം വീണ്ടും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. പ്രധാനമായിട്ടും ഈ പ്ലീനറി അസംബ്ലിയിൽ, അതായത് ജനറൽ ബോഡി മീറ്റിങ്ങിൽ 3 വിഷയങ്ങളാണ് ചർച്ച ചെയ്ത്, മറ്റു വിഷയങ്ങളും റിപ്പോർട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും വരുന്ന സിനഡിനെ കുറിച്ച് 2024 ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന സിനഡിൽ എങ്ങനെയാണ് സഭ മുന്നോട്ട് പോകേണ്ടത്, സിനഡാത്മക സഭയാകേണ്ടതൊന്ന്. അതിൽ കൂടുതൽ സമയം ചെലവഴിച്ചത് ഇപ്പോഴത്തെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഭാരതസഭ എങ്ങനെ മുന്നോട്ട് പോകണം, അതിൽ പല സ്ഥലങ്ങളിലും വലിയ പ്രതിസന്ധികൾ സഭ നേരിടുന്നുണ്ട്. ഒപ്പം തന്നെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളത് പല രൂപതകളിലും പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഭ വളരെയേറെ പാവപ്പെട്ടതാണ്, പ്രതിസന്ധികളാണ്, വളരെ ചെറിയ സമൂഹമാണ്. ഇവിടെ ക്രിസ്തു സഭയ്ക്ക് നൽകിയ സഭ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്ന ദർശനമനുസരിച്ച് എങ്ങനെ സഭയെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതാണ്. അതിന് മെത്രാന്മാരെല്ലാവരുടെയും സഹകരണത്തോടെ ഓഫീസ് ബെയറേഴ്സിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് 3 പേര് നേരത്തെ ഉണ്ടായിരുന്ന ടീം തന്നെയാണ്. മദ്രാസ് മൈലപ്പൂരിലെ ആർച്ച് bishop ജോർജ് അന്തോണിസ്വാമി ഒന്നാമത്തെ വൈസ് പ്രസിഡന്റ്, ബത്തേരി രൂപതയുടെ മാർ ജോസഫ് മാർ തോമസ് രണ്ടാമത്തെ വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി മാറിയിരിക്കുകയാണ്. സെക്രട്ടറി വസായി രൂപതയുടെ ആർച്ച് bishop ഫെലിക്സ് മച്ചാദ ആയിരുന്നു. അദ്ദേഹത്തിന് 2 ടൈം കഴിഞ്ഞ് മാറി. ഇപ്പോൾ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഡൽഹി അതിരൂപതയുടെ അധ്യക്ഷൻ ആർച്ച് bishop അനിൽ കൂട്ടയാണ്. ഇവരുടെ സഹകരണത്തോടെ നേതൃത്വത്തോടെ ഞങ്ങൾ കൂട്ടായി ഈ സഭയുടെ ദർശനം, സഭ എന്താഗ്രഹിക്കുന്നു, ദൈവം എന്താഗ്രഹിക്കുന്നു, അതിന് ദൈവപരിപാലനം ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെയും വൈദികരുടെയും സമർപ്പിതരുടെയും അൽമാരുടെയും പിന്നെ പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ കൂട്ടായ്മയോടെ സഭയെ മുന്നോട്ട് നയിക്കാൻ പരിശ്രമിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിൽ നിങ്ങളുടെയും ഗുഡ്നസ് ടിവിയുടെയും ഇതിൻ്റെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും വളരെ പ്രത്യേകിച്ച് പ്രാർത്ഥനയും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പിതാവ്, ഒരു കാര്യം കൂടി, ഇന്നത്തെ ഈ ഒരു ചർച്ച, ഈ 30-ാം മീറ്റിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഓർത്തത് മണിപ്പൂർ വിഷയമുണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇന്ത്യ, ഭാരതത്തിലും കേരളത്തിലെല്ലാം മണിപ്പൂർ വിഷയം വളരെ ഒരു ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഭാരത മെത്രാൻ സമിതി ഇതിൽ എന്ത് നിലപാടാണ് എടുത്തത്?
ഭാരത മെത്രാൻ സമിതി വളരെയേറെ സമയം മണിപ്പൂരിനെ കുറിച്ചും ഒപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിലുള്ള നേരിടുന്ന പ്രതിസന്ധികൾ, മതമർദ്ദനങ്ങൾ അല്ലെങ്കിൽ ഡിസ്ക്രിമിനേറ്ററി ആക്ഷൻസ് ഇതൊക്കെ ചർച്ച ചെയ്തു. ഇതിൽ വിവേകത്തോടെ രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രത്യേകിച്ച് ക്രൈസ്തവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഞങ്ങളെല്ലാം ചർച്ച ചെയ്തു. അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത് കൃത്യമായിട്ട് പരസ്യമായിട്ട് പറയുന്നില്ല. അവിടുത്തെ ആർച്ച് bishop ഇംഫാലിലെ പുതിയ ആർച്ച് bishop ലീനസ് നെയ്ലി ഞങ്ങൾക്ക് വളരെയേറെ തന്നെ അവിടെ എന്ത് നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരണം നൽകുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ പലതരത്തിലുള്ള വയലൻസ് നടക്കുന്നുണ്ട്. എങ്ങനെ അത് ഇല്ലാതാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു, ബന്ധപ്പെട്ടവരോട് ഒരുമിച്ച് പോകുന്നു. പ്രത്യേകിച്ച് ഞാൻ മണിപ്പൂരിൽ പോയപ്പോൾ അവിടെ ആഹ്വാനം ചെയ്തതുപോലെ തന്നെ സമാധാനത്തിന് വേണ്ടി എല്ലാവരോടും ആഹ്വാനം ചെയ്യാനും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന് സഹകരിക്കാൻ, അതിനാണ് ഞങ്ങളുടെ തീരുമാനവും പരിശ്രമവും പ്രാർത്ഥനയും.
നമ്മുടെ എലക്ഷൻ, ലോക്സഭ എലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ പല സഭയെ ബന്ധപ്പെട്ട് പല ചർച്ചകളും വരുന്നുണ്ട്. BJP കേരളത്തിൽ BJP സഭയോടുകൂടി ഒരുപാട് അടുക്കുന്നു.
ഞങ്ങളിപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. നമുക്ക് നല്ല നേതൃത്വം വേണം. ഭരണഘടന നൽകുന്ന സുരക്ഷിതത്വം, പ്രത്യേകിച്ച് മൈനോറിറ്റീസിനും ഒപ്പം തന്നെ മതങ്ങൾക്കും എല്ലാം നൽകുന്ന സുരക്ഷിതത്വം ഭരണഘടന ഉറപ്പുവരുത്തുന്നതായിരിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവരും വോട്ട് ചെയ്യണം, രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യണം. ഇതാണ്. അതുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ നന്മയാണ്, ക്രൈസ്തവരുടെ നന്മ, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നന്മയാണ്. ഭരണഘടന ഉറപ്പുവരുത്തുന്ന കാര്യങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കും ഒപ്പം തന്നെ SC വിഭാഗത്തിനും ST വിഭാഗത്തിനും മറ്റു ന്യൂനപക്ഷം അവർക്കുള്ള അവകാശങ്ങളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രത്തെ വികസനത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്ന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണം, എല്ലാവരും വോട്ട് ചെയ്യണം. ഇതാണ് പറഞ്ഞിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രത്തെ ഒരു പാർട്ടിയെക്കുറിച്ചും പറയുന്നില്ല.
പിതാവ് പണ്ട് മുതൽ എടുത്ത് പറഞ്ഞുള്ളൊരു കാര്യമാണ്, കേരളത്തിൽ അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ നമ്മുടെ ക്രൈസ്തവർ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു, ന്യൂനപക്ഷം അതിന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അന്ന് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ ക്രൈസ്തവർ അതിൻ്റെ പല പാർശ്വഫലങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു രാഷ്ട്രീയപരമായിട്ട്. അതൊരു രാഷ്ട്രീയമായി നമ്മൾ പിന്നോക്കം നിൽക്കുന്നതിൻ്റെ അവസ്ഥയ്ക്ക് കാരണമല്ല അതിന്.
ക്രൈസ്തവർ ലോകത്തിലെ എല്ലായിടത്തും തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പലവിധ കാരണങ്ങളാൽ. ചില രാഷ്ട്രങ്ങളിൽ കൂടുന്നുണ്ട്, പക്ഷേ അതിന് ആഹ്വാനം നൽകുന്നു. അതുകൊണ്ട് ഞാൻ തൃശ്ശൂർ രൂപതക്കാരനാണ്. തൃശ്ശൂരിൽ പ്രോ ലൈഫ് മൂവ്മെൻറ്റിന് വേണ്ടി വളരെ പ്രവർത്തിക്കുന്നു. എല്ലാവരും ചെയ്യണമെന്ന് തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പിന്നെ അത് കരുതി കേരളത്തിൽ നിന്ന് പുറത്തു പോകുന്നവരുടെ എണ്ണം കുറയ്ക്കാനുള്ള സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം ഒരുക്കാൻ ബന്ധപ്പെട്ടവരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യും.